ക്ലാസ് റൂമിൽ ടീച്ചർ സെൻറ്റേഡ് ആയിരുന്നു, അതാണ് അതിൽ ഇഷ്യൂ.
പക്ഷെ നമ്മളിപ്പോൾ ഡെമോക്രാറ്റിക് അല്ല, അനാർക്കിക് ആവുന്നു.
അല്ല അല്ല, അതിനെക്കുറിച്ച് വേറെ പറയാം.
ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ പഠിച്ച സാഹചര്യം ഞാൻ പറഞ്ഞു.
അതെ അതെ അതെ.
അതിൽ നിന്ന് മാറിയോ? അതിൽ നിന്ന് മാറിയൊരു ഇവാലുവേഷൻ നടത്താൻ പാകത്തിലേക്ക് കുട്ടി വളർന്നു ഈ പുതിയ സിസ്റ്റത്തിൽ. അതിന് ആനുപാതികമായിട്ടാണോ ഇപ്പോൾ ഇവാലുവേഷൻ നടക്കുന്നത്? ഈ മൂന്ന് ചോദ്യമാണ് എനിക്കുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ചിറങ്ങി 10ഓ 30ഓ 10ഓ 20ഓ കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് എന്തിനാ പഠിച്ചത് എന്ന് ഞാൻ അറിയുന്നത്. ആ സിസ്റ്റം മാറിയോ? ആ സിസ്റ്റം മാറിയോ ഇല്ലയോ? കുട്ടി ഇത് അറിഞ്ഞാണോ പഠിക്കുന്നത് എന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ പാകത്തിലുള്ള അതെ, അത്
മാറിയിട്ടില്ല എന്നാണ് എൻ്റെ നിരീക്ഷണം.
ഇത്
അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടായോ? അങ്ങനെ സംവിധാനം ഉണ്ടായില്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇവാലുവേഷൻ സംവിധാനം വേണ്ടേ?
ഇദ്ദേഹം പറഞ്ഞതുപോലെ നമ്മുടെ CC ഒരു പരാജയപ്പെട്ടു പോയ ഒരാശയമാണ്. പക്ഷേ അതിനാശയം കൊണ്ടാണോ അത് പരാജയപ്പെട്ടത്, അതോ നടപ്പിലാക്കിയതിലാണോ പരാജയപ്പെട്ടതെന്ന് കണ്ടാൽ, കാരണം ഒരിക്കലും CCയെ തള്ളിപ്പറയാൻ നമുക്ക് ആർക്കും കഴിയില്ല ആശയപരമായിട്ട്. കാരണം നിരന്തരമായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ് മൂല്യനിർണ്ണയം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ. അതല്ലേ നമ്മൾ ഓരോ ക്ലാസ്സിൻ്റെയും ഒരു പീരീഡ് കഴിയുമ്പോൾ ടീച്ചർ അത് എടുത്ത കാര്യം കുട്ടിയോട് തിരിച്ച് ചോദിക്കുകയും പഠിച്ചു എന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതിനെയാണല്ലോ കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന് പറയുക. ഇനി അതിൽ നിന്നും ഒന്നിലേക്ക് അടുത്ത ഡെവലപ്മെൻറ്റ്, അതൊരു ആപ്ലിക്കേഷൻ ലെവലിലേക്ക് പോയോന്നറിയാനല്ലോ. നമ്മൾ ഒരു പാഠം കഴിയുമ്പോൾ ആ കുട്ടികൾ ഒന്നിച്ചിരുന്ന് അതിനെക്കുറിച്ച് സെമിനാർ നടത്തണം എന്ന് പറയുന്നത് ആ കുട്ടിക്ക് ഇൻറ്റേർണൽ മാർക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ, ആ ഇവാലുവേഷൻ അല്ലേ. അതിൽ നിന്ന് കിട്ടേണ്ട കോറായിട്ടുള്ള കാര്യം ഒന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്ന ചാപ്റ്റർ പഠിപ്പിച്ചു. ഒന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്നത് നമ്മൾ കാണാതെ പഠിച്ചിട്ട് ഒരു 4 പിന്നെ വർഷത്തിൻ്റെ എഴുതലല്ലല്ലോ ഒന്നാം ലോകമഹായുദ്ധം. ഒന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്നത് ഒരു ഭീകരമായ ഒരു സംഭവത്തെ കുട്ടി കൺസീവ് ചെയ്തിട്ടുണ്ട്, ആശയതലത്തിൽ, അതിൻ്റെ രാഷ്ട്രീയ തലത്തിൽ കൺസീവ് ചെയ്തിട്ടുണ്ട്. ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടി ഒരു പ്രൊഡക്റ്റീവായിട്ട് ഒരു സെമിനാർ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ചർച്ച നയിക്കാൻ കുട്ടിക്ക് സാധിക്കുന്നുണ്ടോ? അല്ലെ കുട്ടികൾക്ക് അങ്ങനെ ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിന് ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി അല്ലാണ്ട് ഓരോ കുട്ടിയെയും നമുക്ക് നടത്താൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഈ പ്രോസസ്സിൽ ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്നുള്ളൊരു കാരണം അതുകൂടിയാണ്, അതിൻ്റെ പ്രായോഗികതയും കൂടിയാണ്. ഓരോ കുട്ടിയുടെയും പെർഫോമൻസ് അളന്നളന്ന് പോകാൻ കഴിയില്ല ഓരോ ദിവസവും അല്ലെ ഓരോ ആഴ്ചയും. അത് കൊല്ലത്തിൽ രണ്ടോ മൂന്നോ പരീക്ഷയിലൂടെ നമ്മൾ നടത്തുന്നുണ്ട്. അതിൻ്റെ പുറമെ നടക്കുന്നത് ഗ്രൂപ്പായിട്ട് മാത്രമേ നടക്കൂ. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ഒരു പ്രൊഡക്റ്റിനെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ കഴിയും. അതിൽ നിന്ന് ആ ഗ്രൂപ്പിൽ നടന്നതിൽ നിന്നും ഓരോ കുട്ടിയും ഒരു സെമിനാർ റിപ്പോർട്ട് എഴുതുന്നു. അങ്ങനെ നമുക്കതിൽ നടക്കാം. അങ്ങനെയാണ് അളന്നു പോകുന്നത്. അത് പരാജയപ്പെട്ടതിന് എനിക്ക് തോന്നുന്നു സിസ്റ്റത്തെക്കാൾ വലിയ പരാജയം ഉണ്ടായിട്ടുള്ളത് ഈ ഞാൻ നേരത്തെ എപ്പോഴും പറയുന്നത് ക്ലാസ് റൂമിൻ്റെ അകത്താണ്. പിന്നെ അതിനെ സ്ട്രെങ്തൻ ചെയ്യുന്നിടത്ത് നിങ്ങൾ നയപരമായിട്ട് എന്തെങ്കിലും പാളിച്ചുണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇങ്ങനെ ഒരു പരിശോധിക്കാവുന്നതാണ്. പല വാദങ്ങളും നടക്കുന്നുണ്ട്. ഞാനെപ്പോഴും പലപ്പോഴും പറയും അത് നടക്കേണ്ടിയിരുന്നത് ക്ലാസ് റൂമിൽ തന്നെയായിരുന്നു. ടീച്ചർ ആ റോളിലേക്ക് എത്തുന്നതിൽ വലിയ രീതിയിൽ
അല്ല,
ഞാൻ
ആ ഭാഗം
ഞാനിപ്പോഴും സ്പെസിഫിക് ആയിട്ട് ചോദിക്കുകയാണ് ഹക്കീം മാഷ്. ഞാൻ സ്പെസിഫിക് ആയിട്ടാണ് എൻ്റെ ചോദ്യം. ഇപ്പോഴുള്ള പഠന രീതിയും പരീക്ഷാ രീതിയും മൂല്യനിർണ്ണയ രീതിയും നമ്മൾ ആഗ്രഹിക്കുന്നു, ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകൾ വരാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു, അങ്ങനെ ഒരു ഹൈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഒരു മികവ് ലക്ഷ്യമിടുന്ന വിധത്തിൽ പാകപ്പെടുത്തിയിട്ടുണ്ടോ നമ്മൾ?
സിസ്റ്റം പാകപ്പെട്ടിട്ടുണ്ട്. പക്ഷെ കുട്ടികളിൽ എല്ലാവരും ഒരിക്കലും അങ്ങനെ ആവില്ല. കാരണം കുട്ടികൾ വളരെ വ്യത്യസ്തരാണ്. ഈ 40 കുട്ടികളില്ല, അല്ലെങ്കിൽ 50 കുട്ടികളുള്ള ഒരു +2 ക്ലാസ് മുറി, 60 കുട്ടികളുള്ള ക്ലാസ് മുറി, 10ഓ 30ഓ കുട്ടികൾ വളരെ കൃത്യമായി പഠനത്തെക്കുറിച്ച്, അതിൻ്റെ അടുത്ത പോയിന്റിനെ കുറിച്ച്, പരീക്ഷ ചെയ്യുന്നതിനെക്കുറിച്ച് വളരെ കൃത്യധാരണയുള്ളവരാണ്. അടുത്തൊരു 5ഓ 10ഓ ശതമാനം ആളുകൾ അതിന് ഇടനിൽക്കുന്നവരായിരിക്കും. 10% ആൾക്കാർ ഇതൊന്നും തീരെ മൈൻഡ് ചെയ്യാത്തവരായിരിക്കും. അതെല്ലാം സൊസൈറ്റി അങ്ങനെയല്ലേ? സൊസൈറ്റിയുടെ ക്രോസ് സെക്ഷൻ അല്ലാതെ നിങ്ങൾക്കൊരു ക്ലാസ് മുറിയെ സങ്കല്പിക്കാൻ കഴിയില്ല. പക്ഷേ വിദ്യാഭ്യാസത്തെ വളരെ ഗൗരവമായി കാണുന്ന രക്ഷിതാക്കളും കുട്ടികളും തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ ബഹുഭൂരിപക്ഷമുള്ളത്. അവർ വളരെ പ്ലാൻഡാണ്.
അല്ല, ഞാൻ പറയുന്ന അതിനെ കൃത്യമായി അസസ് ചെയ്യാനും നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഒരു മികവിൻ്റെ ഒരു എക്സാമ്പിളാക്കി മാറ്റാനും പാകത്തിലാണോ നമ്മുടെ സിസ്റ്റം?
അവിടെ രാജീവ്, അവിടെയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ, അവിടെ നമ്മൾ പറയുന്ന ഒരു കൃത്യമായ ഒരു വാല്യുവേഷൻ ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്കുള്ള സെലക്ട് ചെയ്യുന്ന പ്രക്രിയയല്ല 12ാം ക്ലാസ് വരെ നടക്കേണ്ട വിദ്യാഭ്യാസം. അത് നേരത്തെ അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് അതിനോട് ഭയങ്കര വിയോജിപ്പുണ്ട്. നിങ്ങളുടെ ചോദ്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. എന്തുകൊണ്ട് പറഞ്ഞാൽ ഒരു ഓട്ട മത്സരം പോലെ, ഒരു പാട്ട് മത്സരം പോലെ നടക്കേണ്ട ഒന്നല്ല വിദ്യാഭ്യാസം. ഞാനും നാളെ പറഞ്ഞ എഴുതിയൊരു സാധനമുണ്ട്. അപ്പോൾ ഒരു പിന്നെ റിയാലിറ്റി ഷോയിൽ നമ്മൾ 200 പേരെ ആദ്യം എടുക്കുന്നു. 200 പേരിൽ ഒന്നാമത്തെ റൗണ്ട് കഴിയുമ്പോൾ അത് 100 ആളായിരുന്നു, രണ്ടാമത്തെ റൗണ്ട് ആകുമ്പോൾ 40 ആളാവുന്നു, മൂന്നാം റൗണ്ട് 20 ആളാവുന്നു, അടുത്ത റൗണ്ട് 7 ആൾ വരുന്ന ഒരു ഗ്രാൻഡ് ഫിനാലെ നടത്തിയിട്ട് അതിൽ ഒരാളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയുടെ പേരല്ല വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം നിങ്ങൾക്ക് IITയിലാവാം, IIM-ലാവാം, പൊതുവിദ്യാഭ്യാസത്തിലാവില്ല.
റൈറ്റ്, ഞാൻ ഹക്കീം മാഷ് പറഞ്ഞെനിക്ക് മനസ്സിലായി. ഈ പറഞ്ഞതൊരു ക്ലാസിക്കൽ സങ്കല്പമാണ്. എന്നുവെച്ചാൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും തുല്യമായ അവസരം ഉണ്ടാകണം. അതെല്ലാവർക്കും കൊടുക്കുക എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ റെപ്രസെൻറ്റേഷനായിട്ടുള്ള ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനുള്ള സംവിധാനം ഉണ്ടാക്കുക,
ഈ
ഉണ്ട്.
ഇത് ശരിയായ കാഴ്ചപ്പാടാണ്, അതിൽ തർക്കമില്ല. പക്ഷേ നമുക്ക് അത് വെച്ചുകൊണ്ട് ഇത് സിസ്റ്റം ബിൽഡപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഞാൻ ഈ കരിക്കുലം എന്ന വാക്കിൻ്റെ ലാറ്റിൻ മീനിങ് കുറിയർ എന്ന വാക്കിൽ നിന്ന് കരിക്കുലം വരുന്നത്. അത് ഇംഗ്ലീഷല്ല, ലാറ്റിനാണ്.
ലാറ്റിന്.
കുറിയർ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം simply way ahead, way forward എന്നുള്ളത് തന്നെയാണ്. മത്സരപ്പാത എന്ന അതിനെ മലയാളത്തിൽ നമുക്ക് നിർവചിക്കണമെങ്കിൽ, മലയാളത്തിൽ കൊണ്ടുവരണമെങ്കിൽ മത്സരപ്പാത എന്നാണ് അതിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുക. അപ്പോൾ അവിടെ മത്സരമുണ്ട് കരിക്കുലത്തിൽ. കരിക്കുലം മത്സരമില്ലാത്തൊന്നല്ല. ഹക്കീം മാഷ് പറഞ്ഞ ഓട്ടമത്സരത്തിൽ 100 പേര് ഓടുമ്പോൾ നമുക്കൊരു ജയിക്കുന്ന ഒരാളെ വേണ്ടതുണ്ട്. നമുക്കൊരാളെ ജയിക്കുന്ന ഒരാളെ, ഇപ്പം മാരത്തോൺ, കോഴിക്കോട് മാരത്തോൺ നടക്കുമ്പോൾ നമുക്കൊരാളെ വേണ്ടതുണ്ട്. ഓടുന്നത് 1000 പേര് ഓടുന്നുണ്ടാവും. പക്ഷെ അതുണ്ട്, എല്ലാ സൊസൈറ്റിയിലും അതുണ്ട്, സൊസൈറ്റിയിൽ അതുണ്ട്. ഈ ഇതിൽ ഇപ്പോൾ ഇത് ഞാൻ അത് ഈ ഇപ്പം ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഈ ഇങ്ങനെയാണോ നമ്മൾ എന്തിനാ ഇത് പഠിച്ചതെന്ന് ചോദിക്കുന്നത്.
ഇതിൽ വലിയൊരു പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത്, കുറച്ച് ഇപ്പോൾ ഞാനും ഹക്കീം മാഷുമൊക്കെ കരിക്കുലം ഡെവലപ്മെൻറ്റ് പ്രോസസ്സിൽ ഉള്ള ആളുകളാണ്. ഹക്കീം മാഷ് ടെക്സ്റ്റ് ബുക്ക് റൈറ്റർ എന്ന നിലയിലും കരിക്കുലം കമ്മിറ്റി മെമ്പർ എന്ന നിലയിലും, ഞാൻ ടെക്സ്റ്റ് ബുക്ക് റൈറ്റർ എന്ന നിലയിലും SCERT research officer എന്ന നിലയിലും ഒക്കെ ഞങ്ങളതിൽ ഇടപെടുന്നവരാണ്. ഞാൻ അതിനകത്ത് കണ്ട ചില വാക്വംസ് പറയാം, ഒരുപക്ഷെ അന്നുള്ളതും ഇന്ന് തുടരുന്നതുമായ. നമ്മളുടെ ഒരു അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് നമ്മളൊരു കരിക്കുലം, ഒരു കണ്ടന്റ് നമ്മൾ ഫിക്സ് ചെയ്യുകയാണ്. ആരാണിത് ഫിക്സ് ചെയ്യുന്നത്? ആ മേഖലയിൽ പഠിപ്പിക്കുന്ന ആളുകളോ അതർവൈസ് നമ്മൾ പിന്നെ എക്സ്പേർട്ടുകൾ എന്ന് കരുതുന്നവരുമായിട്ടുള്ള കുറച്ച് ആളുകളിരുന്ന് തീരുമാനിക്കുകയാണ് ഇതാണ് കുട്ടിക്ക് വേണ്ടത് എന്ന്. ഇവരെങ്ങനെയാണ് തീരുമാനിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്നറിയോ? അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ഈ ഡിജിറ്റൽ ആക്ടിവിസത്തിൻ്റെ കാലത്ത്, ഡിജിറ്റൽ ആക്ടിവിസം എന്ന വാക്ക് ഉപയോഗിക്കാമെങ്കിൽ അതിൻ്റെ കാലത്ത് ChatGPTയുടെ ഏയുടെയും കാലത്തെ നമ്മുടെ പുസ്തകത്തിൽ ഞാൻ 50കളിൽ 40കളിൽ നിൽക്കുന്ന ഞാൻ എൻ്റെ നൊസ്റ്റാൾജികൾ കൊണ്ടുവയ്ക്കുകയാണ്. ഇവിടെ സൈക്കോളജിസ്റ്റുകൾ, ചൈൽഡ് സൈക്കോളജിസ്റ്റുകൾ, പിന്നെ കരിക്കുലം എക്സ്പേർട്ടുകൾ. നമ്മുടെ കേരളത്തിൽ ഒരു കരിക്കുലം എക്സ്പേർട്ട് എന്ന് പറയുന്ന ആളുകളില്ല. ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ SCERT എന്ന് പറഞ്ഞാൽ ഞാനിത് ക്രിട്ടിക്കലി ഒരു ആത്മവിമർശനം കൂടി അതിനകത്തുണ്ട്. നമ്മൾ ഇത്രയും പുസ്തകങ്ങൾ ഇറക്കുന്നു, നമുക്ക് ഡിസൈനേഴ്സ് ഉണ്ടോ? ഒരു പുസ്തകത്തിലൊരു ചിത്രം അല്ലേ, ഒരു ചിത്രത്തിന് എന്തെല്ലാം പറയാനുണ്ടല്ലേ, നമുക്ക് അറിയാമല്ലോ. കിങ് ഫുക്കിൻ്റെ ഒരു ചിത്രം നമ്മളോട് എന്തെല്ലാം പറഞ്ഞു. അപ്പോൾ ഒരു ചിത്രം ഇത് ഏജ് അപ്രോപ്രിയേറ്റ് ആണോ? നേരത്തെ ചോദിച്ച ചോദ്യമാണ്. ഞാൻ ഈ 10ാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചതെല്ലാം ഞാൻ പഠിക്കേണ്ടതായിരുന്നോ എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, അല്ലെങ്കിൽ 5-ൽ. അപ്പോൾ ഇതിൻ്റെ ഒരു age appropriateness, emotional appropriateness, psychological appropriateness, ഇതൊന്നും നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇതൊന്നും പരിഗണിച്ചിട്ടല്ല പലപ്പോഴും നമ്മുടെ കരിക്കുലം. ഈ ഹക്കീം മാഷ് പറഞ്ഞ ഒരുപാട് കോംപ്രമൈസുകൾ, വെദർ ലെഫ്റ്റ് ഓർ റൈറ്റ്, അത് ആരും ആയിക്കൊള്ളട്ടെ, ഒരുപാട് കോംപ്രമൈസുകളിലൂടെ നമ്മൾ കരിക്കുലം രൂപീകരിച്ചെടുക്കുകയാണ്. അവിടെ അയാൾക്ക് മുറിവേൽക്കരുത്, ഇയാൾക്ക് മുറിവേൽക്കരുത്, അപ്പുറത്ത് നിൽക്കുന്നവർക്ക് അസ്വസ്ഥ ഉണ്ടാവരുത്, ഇപ്പുറത്ത് നിൽക്കുന്നവർക്ക്, ഇങ്ങനെ ഒരുപാട് കൺസേൺ ഒരു റൈറ്ററെ, ഒരു കരിക്കുലം ഡെവലപ്പറെ, ഇപ്പം ഇത്രയധികം എഡ്യൂക്കേഷനിൽ ഡെവലപ്പ് ചെയ്ത കേരളത്തിലെ സ്ഥാപനമായ SCERTയിൽ ഒരു ഗ്രാഫിക് ഡിസൈനറില്ല. ഞാൻ പുസ്തകം ചെയ്യുമ്പോൾ ഞാൻ അനുഭവിച്ച സംഘർഷത്തെക്കുറിച്ചാണ് പറയുന്നത്. ഡിസൈനറില്ല.
ഒരു പുസ്തകം എന്ന് പറയുന്ന ഒരു പുസ്തകം, കുട്ടിയുടെ പുസ്തകം എന്ന് പറഞ്ഞാൽ അത് എന്തൊരു മെറ്റീരിയലാണ്. അതൊരു ഒരു ഒരു അത് അതൊരു അതൊരു ഒരുപാട് ഗവേഷണങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ഒരു പൈലറ്റ്, നമ്മളൊരു കരിക്കുലം, ഞാൻ വീണ്ടും ഞാൻ എന്നെ കൂടി ചേർത്തുകൊണ്ടാണ് ഇത് പറയുന്നത്. നമ്മളൊരു പുസ്തകം അവതരിപ്പിക്കുന്നു, നമ്മൾ പൈലറ്റ് ആയ പുസ്തകം ഒരു ചെറിയ ക്രോസ് സെക്ഷൻ, ഒരു സൊസൈറ്റിയുടെ ക്രോസ് സെക്ഷനിലേക്ക്, ഒരു സ്കൂളിലേക്ക് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്കൂളുകളിലേക്ക് കൊടുത്തുകൊണ്ട് നമ്മളൊരു വർഷം ഈ പുസ്തകം എങ്ങനെ പോയി, അങ്ങനെയൊന്നുമില്ല. നിരന്തരമായ അപ്ഡേഷൻസ് ഇല്ല. കാരണം ഇത് ഇപ്പൊ SCERT പിന്നെ ഭേദമാണ്. NCERTയുടെ ഇപ്പോൾ ഉള്ള പുസ്തകങ്ങൾ 2006 2005 NCFന് ശേഷം, നമ്മളിപ്പോൾ CBSEയുടെ കാര്യം പറയുമ്പം നമ്മൾ കാണേണ്ട വലിയ അപകടങ്ങൾ ചിലത് ഞാൻ പറയാം. 2006 വന്ന പുസ്തകം 2024 പഠിപ്പിക്കുന്നവരാ CBSEക്കാർ. ഇവിടുത്തെ കേന്ദ്രീയ വിദ്യാലയങ്ങളും ഇവിടുത്തെ നവോദയ വിദ്യാലയങ്ങളും ഇവിടുത്തെ CBSE സ്കൂളുകളിലും ഇവരുടെ CBSE സ്കൂളുകളിൽ ചരിത്രം പഠിപ്പിക്കുമ്പോൾ ആ ചരിത്രത്തിൽ യുഗോസ്ലോവിയ കാണും. യുഗോസ്ലോവിയ എന്ന് പറഞ്ഞ രാജ്യം ഇന്നില്ല.
രാജ്യം തന്നെ
ആ ചരിത്രത്തിൽ ചെക്കോസ്ലോവാക്യ കാണും. ആ ചരിത്രത്തിൽ ഈസ്റ്റ് ടിമൂർ കാണില്ല. ആ ചരിത്രത്തിൽ അറേബ്യൻ പിന്നെ മുല്ലപ്പൂ വിപ്ലവം കാണില്ല. ആ ചരിത്രത്തിൽ സദ്ദാം ഹുസൈൻ ഇപ്പോഴും ഇറാഖിലെ ഭരണാധികാരിയാണ്. സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റപ്പെട്ടിട്ട് എത്രയായെന്ന് നമുക്കറിയാം. ആ ചരിത്രത്തിൽ പിന്നെ അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ പുസ്തകമാണ് CBSEയിൽ 2006 പുസ്തകം, ഇപ്പോൾ 2024 ഏകദേശം 30 വർഷം കുട്ടികൾ പഠിക്കുക. എന്തെല്ലാം ലോകത്ത് മാറ്റം വന്നു. അപ്പോൾ CBSE കേമമാണ്, പൊതുവിദ്യാലയം മോശമാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ 5 വർഷത്തെ വ്യത്യാസമേ ഒരുപക്ഷെ കേരളത്തിലെ കരിക്കുലർ റിവിഷനിലുള്ളൂ. 5 years 5 years നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പൊളിറ്റിക്കലല്ല, ഇതിനെ update ചെയ്യുക, നവീകരിക്കുക എന്നുള്ളതിൻ്റെ പ്രക്രിയയുടെ
update ചെയ്യാന്നുള്ള പറയുന്നത്.
എനിക്ക്
ഭാഗമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ്. അതിന് രണ്ടാമത്തെ, CBSEയുടെ പുസ്തകം തയ്യാറാക്കുന്നത് ആരാണ്? CBSEയുടെ പുസ്തകം തയ്യാറാക്കുന്ന സെലക്റ്റീവായിട്ടുള്ള ഒരു നാലോ അഞ്ചോ എക്സ്പേർട്ടുകളുടെ, മൂന്നോ നാലോ അഞ്ചോ എക്സ്പേർട്ടുകളുടെ ഒരു ടീം.
അതെ, അതാ ഞാൻ പറയുന്നത്.
അവർ ഇവിടെ നമ്മുടെ പുസ്തകം ജനകീയമായൊരു പ്രക്രിയയാണ്.
അത് വളരെ അതെ, അതാ ഞാൻ പറഞ്ഞത്.
അധ്യാപകർ ഉൾപ്പെട്ട അധ്യാപകർ, പിന്നെ അധ്യാപക സംഘടനാ നേതാക്കൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ,
പുറത്തുനിന്നുള്ള അക്കാഡമീഷ്യൻസ്, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല,
ഈവൻ ജേർണലിസ്റ്റുകൾ അടക്കം അത്
എല്ലാവരും
അല്ല, വലിയൊരു ജനാധിപത്യ പ്രക്രിയയിലൂടെ രൂപപ്പെട്ടിരുന്നത്.
പരിശോധിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രക്രിയ വികസിതമായ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലുമില്ല. എന്നോട് US teachers പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ you are so fortunate because you develop your own text books. നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക്, അവിടെ ടെക്സ്റ്റ് ബുക്ക് ആരെന്ന് US-ലെ, നമ്മളിപ്പോൾ US-ലെ എഡ്യൂക്കേഷനെ പല ആളുകളും ഒരു ചില ആളെങ്കിലും മോഡലായിട്ട് പറയുന്നുണ്ട്, ഞാൻ അതിനെ പറയുക. അവിടുത്തെ ഡിസ്ട്രിക്ട് ബോർഡുകളിലെ, ഇപ്പോൾ ഏത് ഡിസ്ട്രിക്ട് ബോർഡുകൾക്ക് വലിയ അധികാരമുണ്ട് അവിടെ, അവരുടെ ടെക്സ്റ്റ് ബുക്ക് ഏതോ ഏജൻസി കൊണ്ടുവന്ന് കൊടുക്കുന്ന ടെക്സ്റ്റ് ബുക്ക് പഠിപ്പിക്കാൻ വിധേയരാക്കപ്പെടുകയാണ്. അവിടെയും അബോർജിൻസ് ഇല്ല. ഈ ഇൻക, മായൻ, ആസ്റ്റക്കുകൾ എന്ന് പറയുന്ന അവിടുത്തെ റെഡ് ഇന്ത്യൻസിനോട് അമേരിക്ക ചെയ്ത കെടുതികളൊന്നും അവിടുത്തെ പുസ്തകത്തിലില്ല, അവിടുത്തെ പുസ്തകത്തിലുണ്ടാവില്ല. കാരണം ഇത് ഈ എക്സ്റ്റേണൽ ഏജൻസി കൊണ്ടുവന്ന് നൽകുന്ന പുസ്തകമാണ്, ഈ പിസയൊക്കെ ലക്ഷ്യമാക്കിയിട്ടുള്ള പുസ്തകങ്ങളാണ്. അപ്പം ഇതൊരു വലിയ മാർക്കറ്റ് കൂടിയാണ്, ഒരു ഇന്റർനാഷണൽ ഒരു എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് മാർക്കറ്റ് രൂപപ്പെടുന്നുണ്ട്.
അല്ല, അവിടെയാണ് മനോജ് മാഷ നമ്മുടെ ഒരു കേരളത്തിലെ വലിയ സ്ട്രെങ്താണത്.
ഞാൻ അവസാനമായിട്ട് ഇതിലേക്ക് തന്നെ വരിക. ഈ പറയുന്ന പ്രോബ്ലംസ്, ഐഡൻറ്റിഫൈ ചെയ്ത പ്രോബ്ലംസ് ഉണ്ട്, നമുക്ക് പരിഹരിക്കണം എന്ന് ഉറപ്പുണ്ടായിട്ട് പോലും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്ന ഘട്ടങ്ങളുണ്ട്. അത് ഒഴിവാക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഡെമോക്രാറ്റിക് സൊസൈറ്റിയാണ്, പല കൺസേൺസ് നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അത് സോഷ്യൽ കൺസേൺസ് ഉണ്ട്, റിലീജിയസ് കൺസേൺസ് ഉണ്ട്, പൊളിറ്റിക്കൽ കൺസേൺസ് ഉണ്ട്.
പൊളിറ്റിക്കൽ.
ഇതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സൊസൈറ്റി തന്നെയാണ് നമ്മുടെ. അക്കാര്യത്തിലൊന്നും തർക്കമില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ നിൽക്കുന്ന ഞാൻ പറയുന്ന ഈ പറയുന്ന വ്യവസ്ഥ, ശിവൻകുട്ടി അഡ്രസ്സ് ചെയ്തൊരു കാര്യമുണ്ട്. നമ്മൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായ ശിവൻകുട്ടി എന്ന് നമ്മൾ പറയുമ്പോൾ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വന്ന മാറ്റങ്ങളെ ചോദ്യം ചെയ്ത് തെരുവിൽ സമരം ചെയ്തൊരു നേതാവായിരുന്നു ശിവൻകുട്ടി എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ആ സമരം ശരിയായിരുന്നു തെറ്റായിരുന്നു എന്നുള്ളത് വേറെ പ്രശ്നമാണ്. ഞാൻ പറയുന്നത് അതിൽ ആ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് തെരുവിൽ സമരം ചെയ്തൊരു വ്യക്തിയാണ് ശിവൻകുട്ടി. ഇപ്പോൾ പോളി സമരമൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓർമ്മയുണ്ടാവും, അതുപോലെ പ്രീ ഡിഗ്രി ബോർഡ് സമരമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഈ സിസ്റ്റത്തെ എങ്ങനെ നവീകരിക്കണം എന്ന് ചിന്തിച്ച് സമരം ചെയ്ത ആളുകളിൽപ്പെട്ട ഒരാളാണ് ശിവൻകുട്ടി എന്ന് നമ്മൾ അംഗീകരിച്ചുകൊണ്ട് വേണം അതിനെ കൺസേൺ ചെയ്യാൻ. ഞാൻ സമരം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് വേറെ പ്രശ്നമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു മന്ത്രിയാണ് പറയുന്നത് ഈ സിസ്റ്റത്തിലൊരു പ്രോബ്ലം ഉണ്ട് എന്ന്.
അല്ല,
അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതല്ലേ?
എനിക്ക് കഴിഞ്ഞ ആഴ്ച സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രിയായിരുന്നു ഉദ്ഘാടനം, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. വലിയ ഒരു മൂവ്മെൻ്റ് ആയിക്കൊണ്ട് തന്നെ ഒരുപക്ഷെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമൊക്കെ പ്രഖ്യാപിച്ചതുപോലെ ഒന്നാക്കി മാറ്റണം എന്നാണ് തീരുമാനിച്ചത്. അതിനുള്ള ഒരുപാട് നടപടിക്രമങ്ങളിലേക്ക് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ അത് പ്രഖ്യാപിക്കാനുള്ള കാരണം ചില പോരായ്മകൾ നമ്മുടെ സിസ്റ്റത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കണ്ടെത്തലും തിരിച്ചറിവും തന്നെയാണ്. അതിനെ ആരും നെഗേറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ആ കാരണം, അത് ഉണ്ടാവാനുണ്ടായ കാരണങ്ങളിലെ മറ്റു പലതരത്തിലുള്ള സോഷ്യോളജിക്കൽ കാരണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, അതൊക്കെ വസ്തുത തന്നെയാണ്. ആ വസ്തുത നിലനിൽക്കെ തന്നെ ഈ പറഞ്ഞതുപോലെ അതും പറഞ്ഞ് നമുക്ക് നിൽക്കാൻ കഴിയില്ല. അത് വെച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ ഇൻക്ലൂസീവായിട്ടുള്ള സംഭവം തന്നെ ഗുണതയിൽ ഉറപ്പിച്ചു നിർത്തി, തുല്യതയിൽ ഉറപ്പിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇക്വിറ്റി ആൻഡ് ക്വാളിറ്റി എന്ന് പറയുന്ന ഉറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയൊരു ഒരു വലിയ മിഷൻ, ഒരു ഡ്രൈവ് എന്ന രീതിയിലാണ് ഇപ്പോൾ സമഗ്ര ഗുണമേന്മ പദ്ധതി വെച്ചിരിക്കുന്നത്.
അതിൻ്റെ ഒരു ഭാഗമാണ് നേരത്തെ പറഞ്ഞതുപോലെ 30% മാർക്കെങ്കിലും നിർബന്ധമായി എല്ലാവർക്കും ഉറപ്പ് വരുത്താനുള്ളത്. ആദ്യം 8ാം ക്ലാസ്സിൽ തുടങ്ങുന്നു, ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. പിന്നെ അതേപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പൊതുവിദ്യാഭ്യാസത്തിനെതിരെയുള്ള ക്യാമ്പയിൻ വളരെ ശക്തമാണ്. അത് നമ്മൾ കാണാതെ പോകാൻ പാടില്ലാത്ത ഒന്നാണ്. ഈ പൊതുവിദ്യാലയത്തിനുണ്ടാവുന്ന, പൊതുവിദ്യാഭ്യാസം ഉണ്ടാവുന്ന തകർച്ച എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിന്, പ്രത്യേകിച്ച് സെക്യുലർ സോഷ്യൽ ഫാബ്രിക്കിന് വലിയ പരിക്കേൽപ്പിക്കും. കാരണം ഇതിൻ്റെ അത് ആ ഒരു തലം അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ക്യാമ്പയിൻ മോഡ് എന്ന് പറയാനുള്ളത്.
അല്ല, ഡെഫിനറ്റ്ലി
ഇപ്പോൾ ഈ സമഗ്ര ഗുണമേന്മ പദ്ധതി രണ്ട് രീതിയിലാണ്. ഒന്ന്, ഗുണമേന്മയിൽ വന്നിരിക്കുന്ന പരിമിതികളെ അംഗീകരിച്ചുകൊണ്ട് അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ശക്തമായി അധ്യാപകരുടെ ഭാഗത്തുനിന്ന്, കരിക്കുലത്തിൻ്റെ ഭാഗത്തുനിന്ന്, ഇപ്പോൾ പുതിയ കരിക്കുലം വന്നു, സിലബസ് വന്നു, പുസ്തകങ്ങൾ വന്നു, ശക്തമായ ട്രെയിനിങ്ങുകൾ കൊടുത്ത് അധ്യാപക പരിശീലനം ശക്തിപ്പെടുത്തി, കുറേ കൂടി പിന്നെ ടെക്നോളജിയെ കൂടുതൽ യൂസ്ഫുള്ളാക്കി, അതിൻ്റെ മോണിറ്ററിങ് സിസ്റ്റം അത് വളരെ പ്രധാനമാണ്. സ്റ്റേറ്റ് മുതൽ താഴെ വരെയുള്ള അധ്യാപകരുടെ പെർഫോമൻസിനെ, അവരുടെ നിരന്തരമായ പ്രക്രിയകളെ മോണിറ്റർ ചെയ്തതിന് അതിശക്തമായ മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാക്കി ഉദ്യോഗസ്ഥ സംവിധാനം ബലപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഒരു ഭാഗത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് പൊതുവിദ്യാഭ്യാസം കുറ്റമറ്റ രീതിയിൽ അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട ഒന്നാണ് എന്ന രീതിയിൽ നടക്കുന്ന പ്രചാരണങ്ങളെ ക്വാളിറ്റി കൊണ്ട് തന്നെ തടയുക. വെറുതെ വെറും വാക്ക് പറഞ്ഞു നമ്മുടെ സോഷ്യൽ ഫാബ്രിക് നിലനിർത്താൻ വേണ്ടി നിങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ പൊതുവിദ്യാലയത്തിൽ അയക്കണം എന്ന് പറഞ്ഞാൽ ആരും വരില്ല.
അതെ, അത് ക്വാളിറ്റി ഉണ്ടായാലേ വരും, ക്വാളിറ്റി ഉണ്ടായാലേ.
മറിച്ച് ഇവിടെ ഉണ്ടായത്. അപ്പോൾ മികവുത്സവം എന്നൊക്കെ പേര് നമ്മൾ നേരത്തെ നടത്തി പോരുന്നതിനെ കൃത്യമായ മികവായി എങ്ങനെ പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, അവിടെ ഉണ്ടായ ഭൗതികമായ വളർച്ച എങ്ങനെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ പറ്റും എന്ന രീതിയിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന തരത്തിലേക്ക് പോവുകയാണ്. ഞാൻ ഒന്നുകൂടെ ഉറപ്പിച്ച് പറഞ്ഞൊരു വാക്ക് നിർത്തുന്നു. നമ്മൾ ഈ പോരായ്മകളെ മറച്ചു വെക്കുകയല്ല, പോരായ്മ അംഗീകരിക്കുന്നു. പക്ഷെ ആ പോരായ്മ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മയല്ല, നമ്മൾ നേടിയ മറ്റൊരുപാട് നേട്ടങ്ങളോടൊപ്പം സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില പോരായ്മകളാണ്. അതിനെയും കൂടി പരിഹരിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും വലിയൊരു ഉയർന്ന തലത്തിലേക്ക് എത്തുക എന്ന് മാത്രമാണ് അതിൽ പറയാനുള്ളത്. അതാണ്
ഞാൻ അവസാനം മനോജ് മാഷോട് ഈ പറഞ്ഞതിലൊരു വസ്തുതയുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഈ പൊതുവിദ്യാഭ്യാസത്തെ ഓഡിറ്റ് ചെയ്യുന്നത് പോലെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ അൺഎയ്ഡഡ് സ്കൂളുകളെയോ അല്ലെങ്കിൽ CBSE സ്കൂളുകളെയോ ഓഡിറ്റ് ചെയ്യാറില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയിൽ ഒരു സൂചി വീണ് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ കിട്ടുന്ന പബ്ലിസിറ്റി ഒരു പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രിയിൽ വലിയ ഗുരുതരമായ പാളിച്ച ഉണ്ടായാൽ പോലും കിട്ടില്ല.
ആള് മരിച്ചാൽ കിട്ടൂല.
അത് സ്വാഭാവികമാണ്. മീഡിയ കാര്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ എൻ്റെ ബേസിക്കായിട്ടുള്ള ക്വസ്റ്റ്യൻ ഇപ്പോൾ ഈ പറഞ്ഞത് പദ്ധതികളുടെ കുറവ് നമുക്കില്ല. ഇപ്പോൾ ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നതും ഇത് ഒക്കെ മനസ്സിലാക്കിയും ഇത് പരിഹരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടും കൂടെ തന്നെ ആയിരിക്കും സർക്കാർ. അതിലും എനിക്ക് അഭിപ്രായമില്ല. അപ്പോൾ അതിപ്പോൾ ഏത് സർക്കാരാണെങ്കിലും, ഇതിപ്പോൾ ഈ സർക്കാരെന്നല്ല, ഇപ്പോൾ UDFൻ്റെ സർക്കാരാണ് ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നതെന്ന് വിചാരിക്കുക. ഞാനൊരു BJP സർക്കാരിനെ കുറിച്ച് പറയുന്നില്ല. കാരണം BJP സർക്കാർ ഇപ്പോൾ NCERT ചരിത്ര പാഠപുസ്തകം പരിഷ്കരിക്കാത്ത കാര്യം മാഷോട് സൂചിപ്പിച്ചു, വേണ്ടതൊക്കെ പരിഷ്കരിക്കപ്പെടുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒഴിവാക്കേണ്ടതൊക്കെ വളരെ ഭംഗിയായിട്ട് അവർ ഒഴിവാക്കുന്നുണ്ട്.
പരിഷ്കരിക്കില്ല, മുറിച്ചു മാറ്റുക.
അതുകൊണ്ട് അത്തരം ഒരു ഗവൺമെൻറ്റിനെ കുറിച്ച് നമ്മളിവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ ഇപ്പോൾ UDF സർക്കാരാണെങ്കിൽ പോലും ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നത് ഇത് നന്നാക്കണം എന്നുള്ളത്. പക്ഷേ ഇത് നന്നാക്കപ്പെടുന്നു എന്ന് നമ്മളെങ്ങനെ ഇവാലുവേറ്റ് ചെയ്യും? അവിടെയും ഈ ഇവാലുവേഷൻ പ്രോസസ്സ് വേണ്ടേ? അവിടെയും ഈ കുട്ടികൾ ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പരീക്ഷാ സമ്പ്രദായം കുറെ കൂടെ ഭംഗിയാക്കുകയും മൂല്യനിർണ്ണയ സമ്പ്രദായം കുറെ കൂടെ കർക്കശമാക്കുകയും അത്തരം ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ പോകേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും. ഞാൻ ഈ പൊതുവിദ്യാഭ്യാസം എന്തുകൊണ്ട് ഓഡിറ്റിന് ഇങ്ങനെ വിധേയമാക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് പൊതുവായതുകൊണ്ട് തന്നെയാണ്.
പൊതുവായതുകൊണ്ട് തന്നെ
അത് പൊതുവാണ്, അത് നമ്മുടെ എല്ലാം ടാക്സ് മണിയാണ്. ഈ നാട്ടിലെ സാധാരണക്കാരുടെ നികുതിപ്പണമാണ് പൊതുവിദ്യാഭ്യാസം എന്നുള്ളതുകൊണ്ട് തന്നെ അത് നിരങ്കുശമായ ഓഡിറ്റിങ്ങിന് വിധേയമാക്കേണ്ടതാണ്. ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെടുകയും ചെയ്യും. എല്ലാ തരത്തിലുള്ള ഓഡിറ്റിംഗ്, സോഷ്യൽ ഓഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള ഓഡിറ്റിംഗ് അക്കാഡമിക് പരിസരങ്ങളിലേക്ക് വരണം എന്നുള്ള
അത് മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞു, പ്രചരണത്തിന് കൂടിയേ. കാരണം ഇത് തകർന്നാൽ മെച്ചം കിട്ടുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മറ്റതൊരു വശം, രണ്ടാമത് മറ്റേ വശം ഭീകരമാണ്.
അതെ,
കാരണം ഇത് തകർന്നാലേ ഈ ഇതിന്റെ
അല്ല, അത് അത് അല്ല ഹക്കീം
മറ്റവർക്ക് ഗുണം
കച്ചവട
പക്ഷേ അത് പൊതുവിദ്യാഭ്യാസത്തിൽ
കിട്ടുള്ളൂ.
താല്പര്യമുള്ളവർക്ക്
മാത്രമല്ല, അത് പൊതുജനാരോഗ്യത്തിന് ബാധകമാണ്, അത് പൊതുഗതാഗതത്തിന് ബാധകമാണ്, അത് പൊതുവിതരണ സംവിധാനത്തിന് ബാധകമാണ്.
അല്ല, അതും
ഇതിനെല്ലാം ഇത് പൊതുവായ ഇപ്പൊ പൊതു ബാധകമാണ്.
ഏത് സിസ്റ്റത്തിനും അത് ബാധകമാണ്.
അത് ബാധകമാണ്, ബാധകമാണ്. അല്ല, ആ ബാധകമാകുന്നതിൻ്റെ ഗുണഭോക്താക്കളെ, അതുകൊണ്ട് എതിർ പ്രചരണം ഡെലിബറേറ്റ് ആയിട്ട് കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നു.
എഡ്യൂക്കേഷനും അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവാം, ഇല്ലെന്ന് പറയുന്നില്ല.
അല്ലാണ്ട് ഓഡിറ്റ് ചെയ്യപ്പെടണം.
കാരണം സ്വകാര്യ വ്യക്തികൾ അതിനാഗ്രഹിക്കുന്നുണ്ടാവാം. ഞാൻ പക്ഷേ ഇതിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഞാൻ ഈ കാര്യത്തിൽ അദ്ദേഹത്തിനൊപ്പമാണ്. വ്യക്തിപരമായി ഒരു അക്കാദമിക് മേഖലയിൽ ഇടപെടുന്ന ആളെന്ന നിലയിൽ, ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു അധ്യാപകൻ എന്ന നിലയിലല്ല, എൻ്റെ മന്ത്രി എന്നുള്ള നിലയിലല്ല. ഞാൻ അദ്ദേഹം ഇത് വന്ന സമയത്ത് ഞാൻ എഴുതിയത് ട്രാഫിക് എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു സെൻറ്റൻസാണ്. അതിങ്ങനെയായിരുന്നു, നമുക്കറിയാമല്ലോ, നിങ്ങളുടെ ഒരു നോ പിന്നെ ഈ ഒരു മാറ്റവും ഉണ്ടാക്കാൻ പറ്റുന്നില്ല, പക്ഷെ നിങ്ങളുടെ ഒരു യെസ് ഒരുപക്ഷെ ഒരു പുതിയ സംഭവമായി തീരാം.
ഈ സിസ്റ്റത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കില്ല.
അവിടെ ഒരു യെസ്സിന് അദ്ദേഹം തുടക്കം കുറിച്ചു എന്നുള്ളതിനെ ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അത് ഞാനെന്നല്ല, പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ ഒറ്റക്കെട്ടായി പ്രതിപക്ഷം മുഴുവൻ അതിനെ സ്വാഗതം ചെയ്തു. കേരളത്തിലെ സാധാരണ കേരളത്തിലെ ഒരവസ്ഥ അറിയാമല്ലോ, ഒരു ഭരണപക്ഷത്തെ പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിൽ ഒന്ന് കൊണ്ടുവന്നാൽ ഒരുമിച്ച് എതിർക്കുന്ന ഒരു രീതിയുണ്ട്.
അതെ,
അവിടെ എല്ലാവരുടെ ഉള്ളിലും ഈ ക്വാളിറ്റിയെക്കുറിച്ചുള്ള ഒരു കൺസേൺ ഉള്ളതുകൊണ്ടാണത്. എല്ലാവരും, ഈവൻ ഈ പറയുന്ന BJP അടക്കം അതിനെ സ്വാഗതം ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് വല്ല അഭിപ്രായം ഇതിനകത്തുണ്ടെങ്കിൽ, വിദ്യാഭ്യാസ വിഷയത്തിൽ അഭിപ്രായം ഉണ്ടെങ്കിൽ ചെയ്യും. പക്ഷെ അതിനെ എതിർത്തു ശാസ്ത്ര സാഹിത്യ പരിഷത്തും KSTAയും. ഞാൻ മനസ്സിലാക്കിയതാണ്. KSTA പിന്നീട് അഭിപ്രായം മാറ്റിയെന്ന് മനസ്സിലാക്കുന്നു. അതെന്തായാലും തീർച്ചയായിട്ടും നന്നായി. പക്ഷെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന് പറഞ്ഞ സംഘടന മന്ത്രിയുടെ തീരുമാനത്തിനെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്തുകയും അവർ വേറെ ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. എനിക്കിപ്പോഴും മനസ്സിലാകാത്തത്, അദ്ദേഹത്തിൻ്റെ തീരുമാനം പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും നാട്ടുകാർക്കും പൊതുസമൂഹത്തിനും പത്രപ്രവർത്തകർക്കും ഒക്കെ സ്വീകാര്യമായപ്പോഴും ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് എന്തുകൊണ്ടത് സ്വീകാര്യമായില്ല എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം കേരളീയ പൊതുസമൂഹത്തോട് അവരത് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
അവർ തോൽപ്പിച്ചാൽ നിലവാരം ഉയരുമോ എന്നുള്ളതിൻ്റെ മറുപടിയൊക്കെ ഒരുപാട് വന്നു കഴിഞ്ഞു. അത് മന്ത്രിക്ക് പോലും മനസ്സിലാകാഞ്ഞത് കൊണ്ടാണല്ലോ ഈ ഡിസിഷനിലേക്ക് അദ്ദേഹം പോയത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ അദ്ദേഹം ഒരുപക്ഷെ, ഞാൻ പലരും പറയാറുണ്ട്, കേരളത്തിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ മന്ത്രിമാരിൽ, ഞാൻ തുറന്നു പറയാ, ഒരു വ്യത്യസ്ത അഭിപ്രായമാണ്, വിദ്യാഭ്യാസ മന്ത്രിമാരിൽ ഞാൻ കണ്ട ഏറ്റവും നല്ല വിദ്യാഭ്യാസ മന്ത്രിമാരിൽ ഒരാൾ ശ്രീ E.T. Muhammad ബഷീറാണ്. അദ്ദേഹം ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനായിരുന്നു അല്ലേ? ഒരു മാവൂർ ഗ്വാളിയോർ റയോൺസിൽ നിന്ന് വരുന്ന ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ. അദ്ദേഹം അക്കാഡമിക് ഒന്നുമല്ല, ബുദ്ധിജീവി ഒന്നുമല്ല, പക്ഷെ പ്രായോഗികമായ ജീവിതാനുഭവങ്ങൾ, ജീവിതം ഒരു നല്ല വിദ്യാഭ്യാസ മന്ത്രിയാവാൻ അദ്ദേഹത്തെ സഹായിച്ചു. ഒരുപാട് അക്കാഡമിക്കുകൾ വന്നിട്ടുണ്ട്, ശ്രീ MA baby അടക്കമുള്ള ആളുകൾ വന്നിട്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് പുതിയ പദ്ധതികൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് വന്നിരുന്നു, ഒരുപാട് പുതിയ പദ്ധതികൾ. സമാനമായി ഒരുപക്ഷെ ആളുകൾ ഈ അക്കാദമിക് അല്ല എന്നും അദ്ദേഹം തെറ്റായി വായിക്കുന്നുവെന്നും അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നു എന്നും പറയുന്ന ഒരാളായിരിക്കാം. ഞാനൊരു ഗസ്സാണ്, ഇതൊരു വൈൽഡ് ഗസ്സല്ല, ആയിരിക്കാം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രായോഗികമായി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നൊരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് എനിക്കൊരു നിരീക്ഷണമുണ്ട്. അത് എൻ്റെ വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിലല്ല ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം അധ്യാപകരിലൊന്നും അഭിപ്രായം പറയേണ്ടവരല്ല എന്ന് പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പോടുകൂടി തന്നെ വിദ്യാഭ്യാസ മന്ത്രി അധ്യാപകർ ഈ വിഷയങ്ങളിൽ അഭിപ്രായം പറയേണ്ടവരല്ല എന്ന അദ്ദേഹത്തിൻ്റെ ഈ കമന്റിനോടുള്ള വിയോജിപ്പോടുകൂടി തന്നെ ഒരു അഭിപ്രായ അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ഈ ഒരു ഇത്തരം ഒരു പ്രായോഗികമായ ചില സ്റ്റെപ്പുകൾ ഇതിൽ മാത്രമല്ല, അദ്ദേഹം പല കാര്യങ്ങളിൽ അത്തരത്തിലുള്ള ചില പ്രായോഗികമായ സ്റ്റെപ്പുകൾ കേരളീയ സമൂഹം ആവശ്യപ്പെടുന്ന, പൊതുസമൂഹം ആവശ്യപ്പെടുന്ന ചില പോസിറ്റീവ് സ്റ്റെപ്സ് വയ്ക്കാൻ തയ്യാറാവുന്നുണ്ട് എന്നുള്ളത് അത് ശുഭോദർക്കമായ കാര്യമാണ്.
പറയേണ്ടതില്ല.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ് ഈ കുട്ടികൾക്ക് പേപ്പർ ടീച്ചേഴ്സ്, അതിൽ ചില സത്യങ്ങളുണ്ട്. ടീച്ചേഴ്സ് നോക്കുന്നില്ല, കുട്ടി പേരൻസിന് കൊടുക്കണം. ഈ ഏത് പരീക്ഷ, 10ാം ക്ലാസ് അല്ല, 9 വരെയുള്ള പരീക്ഷകളുടെ പേപ്പർ സാധാരണഗതിയിൽ അധ്യാപകർ നോക്കിയിട്ട് എന്താ ചെയ്യുക, മാർക്ക് കുട്ടികളെ അറിയിച്ചിട്ട് തോറ്റു ജയിച്ചു എന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ. ഇത് കുട്ടിയുടെ റൈറ്റ് അല്ലേ, ഈ പേപ്പർ കുട്ടിയുടെ റൈറ്റ് അല്ലേ, പേരൻറ്റിൻ്റെ റൈറ്റ് അല്ലേ, അത് പേരൻറ്റിന് കൊടുക്കണം എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രായോഗികമതിയായ രാഷ്ട്രീയക്കാരൻ്റെ ഒരുപക്ഷെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ആർജിച്ച ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാവാം. അദ്ദേഹം ഇതിനെ കണ്ട ഒരു പക്ഷേ ഈ നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞൊരു കാര്യം കൂടി ഇതിനകത്ത് ഉണ്ടല്ലോ, നമ്മളത് ഈ ചർച്ചയിൽ വന്നില്ല, ഉണ്ടല്ലോ, ഏതാ നിലവാരത്തെ സംബന്ധിച്ചുള്ള ഷാനവാസ് സാറിൻ്റെ ഒരു നിരീക്ഷണം കൂടിയുണ്ട്.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ അതെ നിരീക്ഷണമുണ്ട്. അതെ, അതാണ് ഒരുപക്ഷെ ആദ്യം വന്നത്.
അപ്പോൾ പിന്നെ നമ്മൾ വന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോഴും തുടരുന്നു. അദ്ദേഹം എന്തുകൊണ്ട് തുടരുന്നു? വിദ്യാഭ്യാസ മന്ത്രിക്ക് ആ അഭിപ്രായത്തോട് യോജിപ്പുള്ളത് കൊണ്ടാണ്.
യോജിപ്പുള്ളതുകൊണ്ട്.
എന്താണ് യോജിപ്പുള്ളത്? ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റുമായിട്ട് ചെല്ലുമ്പോൾ നമ്മുടെ കുട്ടികളെ നിങ്ങളുടെ ഇത് ഗ്രേസ് മാർക്കിലൂടെ വന്നതാണ്, നിങ്ങൾ ഓടിയനും ചാടിയനും ഡാൻസ് കളിച്ചനും വന്ന മാർക്ക് ഇതിലുണ്ടെന്നൊക്കെ പറയുന്ന ചില പ്രായോഗിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നീറ്റുമായി ബന്ധപ്പെട്ട് JEയുമായി ബന്ധപ്പെട്ടുള്ള എന്ന ചില നിരീക്ഷണങ്ങളുണ്ട്.
അത് മാത്രമല്ല, നിങ്ങളുടെ ബോർഡ് വാരിക്കൂരി മാർക്ക് കൊടുക്കുകയാണ് എന്ന് വിമർശിക്കുന്ന.
ഈ നിരീക്ഷണങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലാകാം അദ്ദേഹം ഈ ഒരു തീരുമാനത്തിൽ. തീർച്ചയായിട്ടും എന്റെയൊക്കെ അഭിപ്രായം ഇപ്രാവശ്യം തന്നെ 10ാം ക്ലാസ്സിൽ അത് ചെയ്യണമെന്ന് ആയിരുന്നു. പക്ഷേ 8ലെന്ന് പറയുമ്പോൾ ഇനി ഒരു പുതിയ ഗവൺമെൻറ്റിലേക്കാണത് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഏത് ഗവൺമെൻറ് ആണെങ്കിലും, ഏത് ഗവൺമെൻറ് എന്നല്ല, ഏതോ ഒരു പുതിയ ഗവൺമെൻറ്. അപ്പോൾ എന്തായാലും തുടങ്ങുക എന്നത് ഒരിക്കലും ചെയ്യാതിരിക്കുക എന്നതിനേക്കാൾ പ്രസക്തമായതുകൊണ്ട് ഈ ഇനിഷ്യേറ്റീവിനോടൊപ്പം നമ്മളെല്ലാം അക്കാഡമിക് മേഖലയിലുള്ള ആളുകളൊക്കെ ആ ഇനിഷ്യേറ്റീവിൻ്റെ കൂടെയുണ്ട്. ക്വാളിറ്റി നമ്മൾ ആക്സസും ഇക്വിറ്റിയും ഒക്കെ ഒട്ടൊക്കെ പരിഹരിച്ചു എന്ന് നമുക്ക് കുറേയൊക്കെ പറയാം. പക്ഷെ ക്വാളിറ്റിയിൽ നമുക്ക് ചില കൺസേൺസ് ഉണ്ട്.
മനോജ്, പക്ഷേ ആ തീരുമാനത്തിലേ നിങ്ങൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു വേണ്ടത്ര ഇപ്പം പരാമർശിക്കാതെ പോയതാ മനസ്സിലാക്കാതെ പോയതാ അറിയില്ല.
ക്വാളിറ്റി മെച്ചപ്പെടേണ്ടതുണ്ട്.
പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് പേപ്പർ തിരിച്ചു കൊടുക്കുന്ന പറയുന്നതും നേരത്തെ പറയുന്ന മിനിമം ക്വാളിറ്റി ഉറപ്പാക്കുന്നതും തമ്മിൽ ബന്ധമുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ 30% മാർക്ക് എട്ടാം ക്ലാസ്സിൽ അല്ലെ എല്ലാ ക്ലാസ്സിലും ഭാവിയിൽ എല്ലാ ക്ലാസ്സിലും ഉറപ്പാക്കുമെന്ന് പറയുമ്പോഴും മിനിസ്റ്റർ പറഞ്ഞ രണ്ട് കാര്യം, അല്ലെങ്കിൽ സർക്കാർ എടുത്ത തീരുമാനം, അത് കുട്ടികളെ ആരെയും തോൽപ്പിക്കാനല്ല, മറിച്ച് അവർക്ക് ആ ക്വാളിറ്റി അഷ്യൂർ ചെയ്തു എന്ന് ഉറപ്പാക്കാനാണ്.
അതെ
സോറി, ക്വാളിറ്റി അറ്റൈൻ ചെയ്തു എന്ന് അഷ്യൂർ ചെയ്യാനാണ്. അതിനുവേണ്ടി വന്നാൽ പിന്നീട് ഒരു പരീക്ഷ തന്നെ നടത്തിയിട്ടായാൽ പോലും, അല്ലെങ്കിൽ ഒരു പിന്തുണ കൊടുത്തിട്ടായാലും, അപ്പോൾ പബ്ലിക് എക്സാമിന് എന്ത് ചെയ്യും? അവർക്ക് 30% മാർക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ,
അതെ,
പേപ്പർ കൊടുക്കുന്നില്ലെങ്കിൽ 30% മാർക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ.
അതെ,
അതിനെയും കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പേപ്പർ തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ 30% മാർക്ക് കുട്ടികൾ എഴുതിയെന്ന് ഉറപ്പാണ്. ഈ 30 എന്ന് പറയുന്നത് ഒരു മാർക്ക് അത്രയേ ഉള്ളൂ, ഒരു ക്രൈറ്റീരിയ
അല്ല, ഒരു ക്രൈറ്റീരിയ, നമുക്ക് ക്രൈറ്റീരിയ
ആ ഒരു ഒരു
അത്രയേ ഉള്ളൂ,
ഫിക്സ് ചെയ്യേണ്ടതുണ്ടല്ലോ.
മാനദണ്ഡം വേണം,
ഒരു മാനദണ്ഡ
ഒരു ബെഞ്ച് മാർക്ക് നമുക്ക് ആവശ്യമാണ്
ഒരു ബെഞ്ച് മാർക്ക് വെക്കണം.
ബെഞ്ച് മാർക്ക് വെച്ചു.
കാര്യങ്ങളിൽ.
അപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെയും അധ്യാപകരുടെയും സൊസൈറ്റിയുടെ ഒക്കെ ഉത്തരവാദിത്തമാണ് ആ 30%-ലെങ്കിലും കുട്ടികൾ എത്തിക്കുക എന്നുള്ളത്. അത് കിട്ടാതെ പോകുന്നത് കുട്ടിയുടെ തെറ്റോ ആവുകയോ കുട്ടിയെ തോൽപ്പിക്കുകയോ അല്ല അതിൻ്റെ പരിഹാരം.
അല്ല, കുട്ടിയുടെ തെറ്റാണെന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല.
നേരത്തെ കുട്ടിയെ ജയിപ്പിക്കുക ആ നിലവാരത്തിലെത്തിക്കാൻ വിദ്യാഭ്യാസത്തിൻ്റെ എൻറ്റയർ സിസ്റ്റത്തിന് ഉത്തരവാദിത്തമുണ്ട്. അത് ചെയ്യാൻ മുൻകൈ എടുക്കുന്നു സർക്കാർ. അതിനെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് നൽകാൻ വേണ്ടി നേരത്തെ വെറും പ്രോജക്റ്റ് പ്രഖ്യാപനമല്ല, ഞാൻ പറഞ്ഞ കൃത്യമായ ഒരു പിന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പ്രഖ്യാപിച്ചതുപോലെ ഓരോന്നിനും കൃത്യമായ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് ആ ഒരു ഡോക്യുമെൻ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് വെച്ച് തന്നെ മുന്നോട്ട് പോകുമ്പോൾ അധ്യാപകർ കൂടി റെസ്പോൺസിബിളാവും, സ്കൂൾ റെസ്പോൺസിബിളാവും, മോണിറ്ററിങ് ഉദ്യോഗസ്ഥർ റെസ്പോൺസിബിളാവും.
ഈ
അങ്ങനെ വരുമ്പോൾ കുട്ടിയുടെ ഈ പറയുന്ന കാര്യം ഉറപ്പ് വരുത്താനും കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും എന്ന് തന്നെയാണ്.
ഒരു കാര്യം കൂടി അതിൽ ഹക്കീം മാഷ് ഫിൻലൻഡിൻ്റെ കാര്യം സൂചിപ്പിച്ചതിൽ ഫിന്നിഷ് എഡ്യൂക്കേഷനിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്നവർ പ്രീ പ്രൈമറി പ്രൈമറി എഡ്യൂക്കേറ്റേഴ്സാണ്, അവിടുത്തെ ടീച്ചേഴ്സാണ്.
ആ ഉറപ്പാണല്ലോ അവിടെ.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രീ പ്രൈമറി ടീച്ചേഴ്സാണ് ഏറ്റവും അധികം അണ്ടർ എംപ്ലോയ്മെൻറ്റും ഏറ്റവും അധികം സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന ഒരു വിഭാഗവും എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
ഇവിടെ നേരെ തിരിച്ച അല്ല, അതിലേക്ക് പോണ്ട. അല്ല, അതൊക്കെ പിന്നെ വേറെ ഒരുപാട് ചർച്ച നമുക്ക് വേറെ നടത്തേണ്ടതുണ്ട്.
അവരെ കൂടി ചേർത്തുകൊണ്ട് പിടിച്ചുകൊണ്ട് വേണം നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ അടിത്തറ ഏറ്റവും ഭദ്രമാക്കേണ്ടത് കൂടി അനിവാര്യമാണ്.
ഇതിൽ അതെ അതെ, ഉറപ്പായിട്ടും.
റൈറ്റ്.
8 മുതലല്ല.
എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ SSLC പരീക്ഷാ ഫലത്തിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ അത് ചില തലത്തിലെങ്കിലും വസ്തുതകളുമായി ചേർന്ന് നിൽക്കുന്നു എന്നുള്ള വിമർശനം വളരെ ശക്തമായിട്ട് ഉയർന്നിരുന്നു. അതൊരു പക്ഷേ വിവിധ വീക്ഷണ കോണുകളിലൂടെ ഇതിനെ സമീപിക്കുന്നവർ എല്ലാ ആളുകളും തന്നെ ഏറെയും കുറഞ്ഞും അത് സ്വീകരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിരിക്കുന്ന ഷാനവാസ് അദ്ദേഹമാണ് ഇത് ആദ്യം ഇത് സൂചിപ്പിക്കുന്നത്.
ഷാനവാസ്.
അദ്ദേഹം അത് സൂചിപ്പിക്കുന്നതിന് ഒരു കോണ്ടെക്സ്റ്റും ഉണ്ട്. അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നു. ഡൽഹി അടക്കമുള്ള യൂണിവേഴ്സിറ്റികളിൽ പ്രവേശന പരീക്ഷ ഏർപ്പെടുത്താൻ പറഞ്ഞ കാരണങ്ങളിലൊന്ന് കേരളത്തിൽ നിന്ന് ബോർഡുകളിൽ നിന്ന് വാരിക്കോരി മാർക്ക് നൽകുന്നു എന്നുള്ള ആക്ഷേപം അവർ ഉന്നയിച്ചുകൊണ്ടാണ്. ഈ കോണ്ടെക്സ്റ്റിലൊക്കെയാണ് ഇത്തരം ഡിസ്കഷനിലേക്ക് പോകുന്നത്. എന്തായാലും പുതിയ ചില ആശയങ്ങൾ അല്ലെങ്കിൽ പുതിയ ചില ആലോചനകൾ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ മികവുറപ്പാക്കുന്നതിലേക്ക് നടക്കുന്നുണ്ട് എന്നുള്ളതിനെ നമ്മൾ പോസിറ്റീവായി കാണണം. അതുപോലെ തന്നെ അത് പോസിറ്റീവായി കാണുമ്പോൾ തന്നെ ഇത്തരം ശ്രമങ്ങൾ എന്ത് ഫലമുണ്ടാക്കുന്നു അല്ലെങ്കിൽ പ്രതീക്ഷിച്ച ഫലം ഉണ്ടാക്കുന്നുണ്ടോ എന്ന പരിശോധന അത് കൃത്യമായിട്ട് നടക്കുകയും വേണം.
ഓഡിറ്റിംഗ്.
അത് നടക്കണമെങ്കിൽ ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ അക്കിം മാഷും മനോജ് മാഷും ഒക്കെ പറഞ്ഞ പോലെ ഈ ഒരു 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 കോർഡിനേറ്റഡ് എഫേർട്ട് എന്ന് പറയുന്നൊരു പണി അത് നടക്കണം. അതിൽ ഇപ്പോൾ പുറന്തള്ളപ്പെട്ടു പോയ കുട്ടികളെ കൂടെ ഇതിലേക്ക് കൊണ്ടുവന്ന് അവരെ കൂടെ ഈ നിലവാരത്തിൻ്റെ മേന്മയുടെ അല്ലെങ്കിൽ മികവിൻ്റെ ഗണത്തിലേക്ക് ഉൾപ്പെടുത്താനുള്ളൊരു ശ്രമം കൂടി ഉണ്ടാവണം എന്നുള്ളതാണ് തോന്നുന്നത്. എന്തായാലും ഈ സ്പെഷ്യൽ ഡിബേറ്റ് ഇവിടെ അവസാനിക്കുന്നു. രണ്ടുപേർക്കും നന്ദി അറിയിക്കുന്നു. വളരെ സജീവമായി ഇടപെട്ടതിന്, വളരെ പോസിറ്റീവായി ഇടപെട്ടതിന്. Thank you very much.
Thank you.
Thank you.